സോ ഇന്നലെ മാൻ യുണൈറ്റഡ് ഫാൻസ് പ്രോബബ്ലി ഒനാനയോട് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും, അല്ല, എന്താ പറയാ, താങ്ക്ഫുൾ ആയിരിക്കും, അല്ലേ? സോ ഇന്നലെ probably Onana, why Onana has costed this much amount, why Man United pushed for Onana എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിരുന്നു ഇന്നലത്തെ മാച്ച് എന്ന് വേണേൽ പറയാം. Because നിങ്ങൾ ഓവറോൾ നോക്കുവാണെങ്കിൽ ഒനാന ഇന്നലെ രക്ഷിച്ചു എന്ന് തന്നെ പറയേണ്ട ഒരു മാൻ യുണൈറ്റഡിന്റെ probably one of his best performances. ഇന്നലെ വന്ന എല്ലാ ഷോട്ടുകളും, നമ്മൾ പറയത്തില്ലേ, എന്തും വരട്ടെ, പോലീസ് അല്ലടാ പട്ടാളം വരട്ടെ, നെഞ്ചും വിരിച്ച് നേരിടും, ഈ പാറ്റം ടാങ്ക് പോലെ പിടിച്ചു നിൽക്കും നമ്മുടെ പി പി ശശി ആശാൻ എന്ന് പറയുന്ന പോലെ. നീയൊക്കെ എത്ര ഷോട്ട് ഔട്ട്സൈഡ് the ബോക്സോ ഇൻസൈഡ് the ബോക്സോ close റേഞ്ചിൽ നിന്ന് എന്ത് വേണേലും കാണിക്കും, വൺ ഓൺ വണ്ണോ വാടാ, ഈ നെഞ്ചും വിരിച്ച് ഞാൻ നേരിടും എന്നുള്ള ഒരു മട്ടിലായിരുന്നു ഇന്നലെ ഒനാന നിന്നിരുന്നത്. And Onana one of the best performances and I think United should be thankful for Onana. So അവിടുന്ന് നേരെ നമ്മൾ മാച്ചിലോട്ട് കടക്കുകയാണെങ്കിൽ, നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ നോട്ടിംഗം ഫോറസ്റ്റ് ധാരാളം ഷോട്ടുകൾ എടുത്തു. അതേസമയത്ത് ഇപ്പുറത്ത് യുണൈറ്റഡും ഇരുപതോളം ഷോട്ടുകൾ എടുത്തു. സോ വളരെ കെയോട്ടിക് ആയ ഒരു മത്സരം. കെയോട്ടിക് എന്ന് പറഞ്ഞാൽ ക്ലിയർ കട്ട് ചാൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന അങ്ങനെയല്ല പറയുന്നത്. ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ രണ്ട് ടീമുകൾ ഔട്ട്സൈഡ് the box രണ്ട് ടീമുകൾ മാറി മാറി ഷോട്ടുകൾ എടുക്കുന്നുണ്ട്. സോ കളിയുടെ തുടക്കത്തിൽ തന്നെ ആന്റണിയുടെ ഒരു ഷോട്ട് ബാറി തട്ടി പോവുകയാണ്. സോ ഇന്നലെ ആന്റണി ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ one of his better games എന്ന് പറഞ്ഞാൽ ആൾ ചാൻസ് ആഫ്റ്റർ ചാൻസ് ക്രിയേറ്റ് ചെയ്യാന്നല്ല, ബട്ട് ആൾ ഫൈനൽ തേർഡിലോട്ട് എത്തിയിട്ട് റൈറ്റ് പാസുകളൊക്കെ ചെയ്യുന്നു. So one of his better games, was so close to scoring, ആ ഒരു ബാറി തട്ടിപ്പോയ ഇൻസിഡന്റ്. അങ്ങനെ നമ്മൾ കളിയിൽ മുന്നോട്ട് പോകവേ ഇന്നലത്തെ കളിയിൽ ഏറ്റവും നിറഞ്ഞു നിന്ന് കളിച്ചിരുന്ന പ്ലെയറായിട്ട് എനിക്ക് പേഴ്സണലി ഒന്ന് ഡിയോഗോ ഡാലോട്ടാണ്. അവിടെ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ഡാലോട്ടിന്റെ. ഓവറോൾ നമ്മൾ നോക്കാനാണ് ഫസ്റ്റ് ഹാഫിൽ ആൾ ലെഫ്റ്റ് ബാക്കും, സോറി, റൈറ്റ് ബാക്കും, സെക്കൻഡ് ഹാഫിൽ ആൾ ലെഫ്റ്റ് ബാക്കുമാണ് കളിച്ചത്. സോ ഈ വിങ് ബാക്കിന്റെ കാര്യം പറയുമ്പോഴേക്കും Amrabat had one of his worst games. എന്തുകൊണ്ട് അമ്രബാദിനെ? സോ അമ്രബാദ് ഒരു നാച്ചുറൽ വിങ് വിങ് ബാക്ക് അല്ല. സോ പുള്ളിനെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണ് ലെഫ്റ്റ് ബാക്കും സെക്കൻഡ് ഹാഫിൽ പിടിച്ച് റൈറ്റ് ബാക്കും ആക്കുന്നുണ്ട്. സോ ആൾ പല അവസരങ്ങളിലും വളരെ മോശമായിരുന്നു. ആളെ നാച്ചുറൽ പൊസിഷൻ അല്ല അത്. പിന്നെ ആൾ ആൾക്കിപ്പം മിനിറ്റ്സ് വളരെ ലിമിറ്റഡ് ആണ്. ഇന്നലെ ഇറക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇറക്കിയെന്നുള്ള ഉറപ്പാണ്. സോ അമ്രബാദ് ആടെ പുവർ ഗെയിം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കളിയുടെ തുടക്കങ്ങളിൽ മാൻ യുണൈറ്റഡും അതുപോലെ തന്നെ നോട്ടിംഗം ഫോറസ്റ്റിനും ചാൻസുകൾ കിട്ടുന്നുണ്ടായിരുന്നു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ മക്ടോമിനി, ഇന്നലത്തെ ടീമിലെ മാൻ യുണൈറ്റഡിന്റെ ഫ്രണ്ട് ത്രീ ഗർണാച്ചോ, റാഷ്ഫോർഡ്, ആന്റണിയാണ്. റാഷ്ഫോർഡിനെ C F role is not comfortable at that. അത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ നമ്മൾ കണ്ടാണ്. സോ ഇന്നലെ ഈ മൂന്ന് സ്ട്രൈക്കേഴ്സ് ഉണ്ടായിരുന്നാലും who was the most threatening player inside the box? അതൊരു മിഡ്ഫീൽഡർ ആയിരുന്നു. I don't know, McTominay midfielder ആണെന്ന് പറയുന്നെങ്കിൽ I don't know. ഇന്നലെ മക്ടോമിനി വാസ് എപ്പോഴൊക്കെ ക്രോസ് ബോക്സിലോട്ട് വരുന്നു, എപ്പോഴൊക്കെ ബോൾസ് ഡെലിവറി ചെയ്യുന്നു, മക്ടോമിനി വാസ് there. McTominay ആണ് സ്കോർ ചെയ്യും എന്നുള്ളൊരു തോന്നൽ തന്നു, because he was most threatening player inside that box. ആളെ ഓൺ പേപ്പർ മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും പുള്ളിയായിരുന്നു ആ ടീമിന്റെ സെന്റർ ഫോർവേഡ് എന്ന് വേണേൽ നമുക്ക് പറയാമായിരുന്നു. So how is McTominay still എ മിഡ്ഫീൽഡർ എന്നുള്ളത് on paper at least, theoretically at least എന്നുള്ളത് സ്റ്റിൽ എ മിസ്റ്ററിയാണ്. ഇന്നലെ പിച്ചിലും പേപ്പറിൽ മിഡ്ഫീൽഡറായിട്ടാണ് ഇറക്കിയെങ്കിലും he was the striker of the team. So നമ്മൾ നോക്കുകയാണെങ്കിൽ yet another poor performance from Rashford എന്ന് ഞാൻ പറയേണ്ട ഒരു overall such a poor display from Rashford. റാഷ്ഫോർഡിനെ നിന്നൊക്കെ ഇത് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. He's star boy അല്ലേ? ഇപ്പം ടെന്നാഗുമായിട്ടുള്ള ഇഷ്യൂസ് ഇപ്പം ഭയങ്കര ഡിസ്കഷനാണ്. സോ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ നോക്കാനാണെങ്കിൽ റാഷ്ഫോർഡ് റിയലി ഡിസപ്പോയിന്റിംഗ് ആണ്. പിന്നെ ആളുടെ നാച്ചുറൽ പൊസിഷൻ അല്ല ആ ഒരു central forward role, central area ആ ഒരു striker role. So he was struggling in that. പലതവണ കണ്ടിട്ടുമുണ്ട്. സോ ഇന്നലെ ആണെങ്കിലും ആളുടെ ആറ്റിറ്റ്യൂഡ് ചില സിറ്റുവേഷൻസിൽ വളരെ ക്വസ്റ്റ്യനബിൾ ആയിരുന്നു. ഇന്നലെ ബോൾ ലൂസ് ചെയ്തിട്ട് ടീമിനെ ഡിഫെൻസീവ്ലി സഹായിക്കാതിരിക്കുക കുറച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ റാഷ്ഫോർഡ് പോലത്തെ ഒരു സ്റ്റാർ പ്ലെയറിന്റെ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഇന്നലെ ഫുൾ ടൈം അങ്ങനെ ആയിരുന്നു നല്ല, ബട്ട് ചില സിറ്റുവേഷൻസിൽ കണ്ടപ്പോൾ ഗർണാച്ചോ വാസ് ട്രൈങ്. ഇന്നലെ ഗർണാച്ചോ കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. He was trying to create something, so he was overall good. ഇന്നലെ അത്യാവശ്യം എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു ഗർണാച്ചോ. ആൻഡ് ആന്റണിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. സോ പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസിന്റെ കാര്യം. സോ ബ്രൂണോ ഫെർണാണ്ടസ് ഇന്നലെ പ്രോബബ്ലി ഒരു ഇഞ്ചുറി ആയിട്ടാണ് കളിച്ചതെന്നാണ് കേട്ടത്. ആൾ ഫുള്ളി ഫിറ്റ് അല്ലായിരുന്നു, സ്റ്റിൽ സ്റ്റാർട്ടഡ്. സോ മാൻ യുണൈറ്റഡ് വന്നതിന് ശേഷം പ്രോബബ്ലി എത്ര വലിയ ഇഞ്ചുറി ഇഷ്യൂസ് മാൻ യുണൈറ്റഡ് നേരിടുമെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും Bruno Fernandes is always available. So ഇന്നലത്തെ മാച്ചിലും ബ്രൂണോ ഫെർണാണ്ടസിന് ഏറ്റവും ബെസ്റ്റ് മാച്ച് ആയിരുന്നൊന്നുമല്ല, ബട്ട് പുള്ളി എനർജി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. He was trying. ഇന്നലെ Nottingham Forest players were targeting Bruno Fernandes. So അത് ക്ലിയർലി നമ്മൾ കണ്ടതാണ്. ടെന്നാഗ് പോസ്റ്റ് മാച്ചിൽ അത് പറഞ്ഞെന്നും തോന്നുന്നു. ഇന്നലെ എടുത്തെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു Bruno, because they know United ടീമിലെ ഒരു ക്രിയേറ്റീവ് പ്ലെയർ ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. ഇന്നലെ പ്രോബബ്ലി നമ്മൾ നോക്കാനാണ് ആ പിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ സോ ആ കണ്ടിന്യൂസ് ബ്രൂണോ ഫെർണാണ്ടസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. So end of this match ആൾക്കൊരു injury പറ്റി, ആൾ ലിംബ് ചെയ്താണ് പോയത്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും that's going to be a really huge headache for Erik ten Hag. Man City match വരികയാണ്. സോ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഇഞ്ചുറി ഒരു വലിയ ഇഷ്യൂ ആയിരിക്കും. പുള്ളി ഫിറ്റ് ആവുമോ ആ മാച്ചിലേക്കുള്ളതെന്നൊക്കെ ഇന്ന് വൈകിട്ട് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസ് ഇന്നലെ നല്ല എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു. And he was taking shots from outside the box. അങ്ങനെ കുറച്ച് ഇതുണ്ടായിരുന്നു. എന്തുകൊണ്ട് അന്യായ പെർഫോമൻസ് ആയിരുന്നു, ക്രിയേറ്റ് ചെയ്ത് മറിക്കുമായിരുന്നല്ല, but he was try. So ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു ഇൻസിഡന്റ്, ആ ഫിലിപ്പെ അവരുടെ ആ പ്ലെയർ ആണെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ കഴുത്തിൽ പിടിച്ച ഒരു incident. I don't know why. ഇതിനു മുമ്പ് കസ്മീറോയ്ക്ക് നമ്മൾ ലാസ്റ്റ് സീസൺ റെഡ് കാർഡ് കൊടുക്കുന്നുണ്ട്, റോഡ്രിക്ക് ഈ സീസൺ ആയിരുന്നു തോന്നുന്നു റെഡ് കാർഡ് കൊടുക്കുന്നുണ്ട്. So why he was not given a red card? അവിടെ ഇവിടെ കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഈക്വലി കൊടുക്കണം. വളരെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് വാരി വരുമായിരുന്നു. അവിടെ ബ്രൂണോയുടെ കഴുത്തിൽ കയറി കറക്റ്റ് ആയിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. I don't know why that was given not a red card എന്ന് എനിക്കറിയത്തില്ല. കാരണം അല്ലെങ്കിൽ എല്ലാവരോടും ഈക്വൽ ആയിട്ട് പെരുമാറുക. ഇത് ചിലർക്ക് കൊടുക്കുന്നു ചിലർക്ക് കൊടുക്കാതിരിക്കുന്നു. I don't know. So Man United ഫാൻസിന്റെ ഒക്കെ ആർഗ്യുമെന്റ് എന്താണെന്ന് വെച്ചാൽ അത് കാസമീറോ ആയിരുന്നെങ്കിലും ഞാൻ കണ്ടു കുറച്ച് ട്വിറ്ററിലും മറ്റുമൊക്കെ എപ്പ റെഡ് കാർഡ് കൊടുത്ത് ബാനും കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. സോ അപ്പോൾ നമ്മൾ കസമീറോയിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ കസമീറോയുടെ ഗോളിലാണ് ടീം ജയിക്കുന്നത്. സോ ബ്രൂണോ ഫെർണാണ്ടസിന്റെ assist, beautiful delivery inside the box second ഹാഫിൽ. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഹഡ്സൺ ഒഡോയുടെ പൊസിഷനിങ് വളരെ മോശമായിരുന്നു. ഫസ്റ്റ് പോസ്റ്റ് അവർ പ്രോപ്പറായിട്ട് മാർക്ക് ചെയ്തിരുന്നില്ല. ആൻഡ് കസമീറോയുടെ ഒരു ഹെഡറിലൂടെ ഗോൾ അടിക്കുകയാണ്. സോ കസമീറോ ഇന്നലത്തെ മാച്ച്. സോ കസമീറോയെ കുറിച്ച് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, should Man United keep the player എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ആ ഒരു ടീമിൽ പല പ്ലേയേഴ്സും കാണിക്കാത്ത ഒരു ക്യാരക്ടർ കസമീറോ കാണിക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ സെറ്റ് പീസസിനും മറ്റുമൊക്കെ ആളൊരു ഡേഞ്ചറാണ്. ഇന്നലെ ആണെങ്കിലും കസമീറോയും ബ്രൂണോയും ധാരാളം ഷോട്ടുകൾ ഔട്ട് സൈഡ് the box എടുക്കുന്നുണ്ട്. ബട്ട് എല്ലാം പുവർ ഷോട്ടുകളായിരുന്നു, കുറെ വെളിയിലോട്ട് പോയി. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ കസമീറോയുടെ one of the overall open പ്ലേയിൽ മറ്റുമൊക്കെ നോക്കുകയാണെങ്കിൽ one of his worst performance ആയിരുന്നു. ധാരാളം മിസ് പാസുകൾ ഉണ്ടായിരുന്നു, ധാരാളം ടൈംസ് ആള് പുവർ ആയിട്ട് ബോൾ കൊണ്ടുപോയി കളയുന്നുണ്ടായിരുന്നു. സോ ഓവറോൾ ആ ഒരു കാര്യത്തിൽ മോശമായിരുന്നു. പക്ഷെ പുള്ളി കൊടുക്കുന്ന ക്യാരക്ടർ ആ ഒരു ടീമിൽ മറ്റ് പല പ്ലേയേഴ്സും കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സ്റ്റാർ പ്ലേയേഴ്സിന്റെ കാര്യമൊക്കെ പറയുന്ന പോലെ. സോ എന്താണ് പുള്ളിയെ കീപ്പ് ചെയ്യണോ യുണൈറ്റഡ്? അറ്റ്ലീസ്റ്റ് ആ ഒരു ടീമിൽ ഒരു ക്യാരക്ടർ പ്രൊവൈഡ് ചെയ്യാനും അറ്റ്ലീസ്റ്റ് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാനായിട്ടും എന്താണ് നിങ്ങളുടെ opinion? Should Manchester United keep Casemiro? ശരിയാണ്, ആൾ one of the highest earning players ആണ്, അത് സത്യമാണ്. പക്ഷെ എന്നാലും ആ ഒരു ടീമിൽ ക്യാരക്ടേഴ്സ് ലാക്ക് ചെയ്യും. സോ ഇന്നലത്തെ മാച്ചിലാണല്ലോ ആ ഒരു ക്രൂഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നു. സോ ഓവറോൾ ആ ഒരു അഗ്രഷൻ പ്രൊവൈഡ് ചെയ്യുന്നു, ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി പിച്ചിൽ കൊടുക്കുന്നു. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓവറോൾ ഗെയിം പ്ലേയിൽ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു character which is lacking in United dressing room അത് പുള്ളി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇന്നലെ ഡാലോട്ടിന്റെ കാര്യം പറഞ്ഞു. Dalot was good, overall good. ഇന്നലത്തെ ആളുടെ യുണൈറ്റഡ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത രണ്ട് ചാൻസുകളിലും ഡാലോട്ടിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം നമ്മൾ നോക്കാനാണെങ്കിൽ ആളുടെ ക്രോസിങ്ങുകൾ പതുക്കെ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അതാണ് ആളുടെ ഒരു വീക്ക്നെസ് ആയിട്ട് പലരും പറയുന്നത്. ബട്ട് അതിൽ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റാഫേൽ വരാൻ ഫസ്റ്റ് ഹാഫിൽ not at his best ആയിരുന്നു. ബട്ട് ഓവറോൾ സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോൾ ആൾ സെറ്റായി. Victor Lindelof had an excellent game. Victor Lindelof overall had an excellent game. ആളുടെ സൂപ്പർ ആയിരുന്നു ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ. സോ മാൻ യുണൈറ്റഡ് ശരിയാണ് ബെസ്റ്റ് പെർഫോമൻസ് അല്ല, ധാരാളം മിസ്റ്റേക്സുകൾ Man United Man United probably Nottingham ഫോറസ്റ്റിന് അങ്ങോട്ട് കുറെ ചാൻസുകൾ ഒരുക്കി കൊടുത്തു. ആ ഇൻ പൊസഷനിൽ നിൽക്കുമ്പോൾ ഒരു ബേസിക് പാസുകൾ മിസ് പാസ് ചെയ്യുക, കോട്ട് ഓൺ the ball ചെയ്യുക, ഓവർ ടൈം ബോളിൽ ക്രിയേറ്റ് ചെയ്ത് അവന്മാർ വന്ന് ബോൾ ചെയ്യുക. സോ അവന്മാർ വന്ന് ബോൾ റാഞ്ചി കിട്ടും. സോ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാൻ യുണൈറ്റഡിന്റെ പ്ലേയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സോ രണ്ട് ടീമുകളും താരാപാര ഷോട്ടുകൾ എടുക്കുന്നു, മിക്കതും ഔട്ട് സൈഡ് the box ഷോട്ടുകളായിരുന്നു. But United should be thankful for Onana അല്ലെ. ഒനാനയുടെ ഇന്നലത്തെ പൊസിഷനിങ് ആണെങ്കിലും ഇന്നലത്തെ ഓവറോൾ എല്ലാം സൂപ്പർ ആയിരുന്നു. Probably man of the match level performance തന്നെയായിരുന്നു ഒനാനയുടെ. വളരെ എന്നാ പറയുക, ഒരു കെയോട്ടിക് ആയ ഒരു ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് ആയിരുന്നു യുണൈറ്റഡിന്റെ ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും എന്ന് പറഞ്ഞാലും. എന്നാ പറയുക, ഒരു inconsistent performance from both teams. രണ്ട് ടീമിലും ഇൻകൺസിസ്റ്റൻസി നമുക്ക് ഇന്നലെ കാണാമായിരുന്നു. രണ്ട് ടീമുകളും മിസ്റ്റേക്സുകൾ ഉണ്ടായിരുന്നു. രണ്ട് ടീമിലും എന്നാ പറയുക, നമ്മൾ മാച്ച് കാണുമ്പോൾ ഒരു ഒരു പ്രോപ്പർ മാച്ച് കാണുന്ന ഫീലിംഗ് ഇല്ലായിരുന്നു. എല്ലാ രണ്ട് ടീമിലും മിസ്റ്റേക്സ് ആഫ്റ്റർ മിസ്റ്റേക്സ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും മോശമായിരുന്നു ഓവറോൾ, അവരും ധാരാളം മിസ്റ്റേക്സുകൾ വരുത്തുന്നുണ്ടായിരുന്നു. So I think Man United at the end ഒരു വിൻ എടുത്തുകൊണ്ട് പോകുന്നു. I think it's deserving എന്ന് തന്നെയാണെന്ന് പറയാം. കാരണം I think Man United created more than Nottingham overall നോക്കുവാണെങ്കിൽ. ആൻഡ് ചാൻസ് ആര് കൺവേർട്ട് ചെയ്യുന്നോ അവർ ജയിക്കും. അടുത്തത് Liverpool ഇനെയാണ് അടുത്ത റൗണ്ടിൽ നേരിടാൻ പോകുന്നത്. ഇപ്പൊ മാഞ്ചസ്റ്റർ ഡെർബി വരുന്നു. സോ വളരെ ക്രൂഷ്യലായ ടൈമിലോട്ടാണ് എടുക്കാൻ പോകുന്നത്. സോ നെക്സ്റ്റ് ഫിക്സറിൽ Liverpool ക്ലോപ്പിന്റെ പിള്ളേരെയാണ് നേരിടാൻ പോകുന്നത്. ഇന്നലെയും ക്ലോപ്പ് ചെക്കന്മാരെയൊക്കെ ഇറക്കി ആ ഡാൻസ് എന്ന് പറയുന്ന പയ്യന്റെയൊക്കെ ഡബിളില് രണ്ടെണ്ണമൊക്കെ അടിച്ച് മൂന്ന് പൂജ്യത്തിന് സൗത്ത് ആംപ്ടനെയൊക്കെ തോപ്പിച്ച് ക്ലോപ്പും പിള്ളേരും അടുത്ത റൗണ്ടിലോട്ട് കടന്നിട്ടുണ്ട്, മാൻ യുണൈറ്റഡിന്റെ എതിരാളികൾ. സോ എന്താണ് തോന്നുന്നത്, മാൻ യുണൈറ്റഡിന് ക്ലോപ്പിനെ പിള്ളേരെ അടിച്ചിടാൻ സാധിക്കുമോ? അപ്കമിങ് മാഞ്ചസ്റ്റർ ഡെർബി ഇൻട്രസ്റ്റിംഗ് ആവുകയാണ്. സോ എന്താണ് നിങ്ങളുടെ മാച്ചിനെ കുറിച്ചുള്ള ഓവറോൾ ഒപ്പീനിയൻ? ആൻഡ് ടെൻ ഹാഗിന് വളരെ ക്രൂഷ്യലായ ഒരു മാച്ചായിരുന്നു. പ്രോബബ്ലി പുള്ളിയുടെ ജോബിനെ തന്നെ കരിയർ ഈ സീസണിൽ ആൾ കണ്ടിന്യൂ ചെയ്യണോ നെക്സ്റ്റ് സീസൺ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളതിന്റെ ഒരു ഡിസിഷന് തന്നെ മേ ബി പ്രാധാന്യം വരുന്ന ഒരു ഫിക്സർ ആയേക്കാം എന്ന മാച്ചായിരുന്നു ഇന്നലത്തെ. പിന്നെ upcoming derby, I think F A Cup Man United priority കൊടുത്തേ പറ്റൂ. I think ടെൻഹാഗിന് F A cup അടിക്കാൻ സാധിക്കുവാണെങ്കിൽ I think പുള്ളിക്ക് നെക്സ്റ്റ് സീസൺ കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു സ്ലിം ചാൻസസിലും ഓപ്പൺ ആയി കിട്ടുമെന്നാണ് തോന്നുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. Liverpool ആണ് കമ്മിങ്. Liverpool അവരുടെ പയ്യന്മാരെ തന്നെ ആയിരിക്കും അടുത്ത റൗണ്ടിൽ ഇറക്കുക, അതോ മേ ബി എല്ലാവരും ഫിറ്റായി മെയിൻ പ്ലേയേഴ്സ് എല്ലാം ഫിറ്റായി വരാനുള്ള സാധ്യതയുണ്ട് അപ്പോഴേക്കും. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.